Hello guys, welcome back to our family. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി തീയൽ ഉണ്ടാക്കിയാലോ? പാവയ്ക്ക കൊണ്ടാണ് നമ്മളിന്ന് തീയൽ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പാവയ്ക്ക കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ തീയലിന് വേണ്ടിയിട്ട് പാവയ്ക്ക നല്ലോണം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓവർ വലുപ്പത്തിൽ അരിഞ്ഞെടുക്കണ്ട, ഇതുപോലെ നല്ലോണം ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത്. പിന്നെ ഇത് നമ്മൾ നമ്മുടെ തീയലിലേക്ക് ഒഴിക്കാനുള്ള പുളി ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിക്കാനാണ്. ഇത് നമുക്ക് വറുത്തെടുക്കാനുള്ള തേങ്ങ ചിരവി വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ചെറിയുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമ്മുടെ തേങ്ങയും ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് ഉലുവയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം വറുത്തെടുക്കുക. നല്ല ഗോൾഡൻ കളർ ആവുന്നവരെ കരിയാതെ നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഗോൾഡൻ കളർ ആവുന്നത് വരെ നല്ലോണം തേങ്ങ വറുത്തെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് പൊടികളൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. രണ്ടേകാൽ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക.
ഒരു ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ ദാ നല്ലോണം പകുതി ഒരു പകുതിയായി വറ്റുണ്ട്. അപ്പോൾ ഇനിയും നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ, ഒരു ഗോൾഡൻ കളറാകുന്നവരെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പൊടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ലോണം അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ തീയിലിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം കേട്ടോ. പകുതി ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ചെറിയ തീയിലിട്ട് നല്ലോണം ഒന്ന് പൊടി വറുത്തെടുക്കുക. ജസ്റ്റ് ഒരു കളറൊന്ന് ചേഞ്ച് ആവുന്നവരെ വറുത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇത് മാറ്റിയെടുക്കും. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയിലേക്ക് ആ പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു മൂന്ന് പച്ചമുളകും കൂടി അതിലേക്ക് കീറിയിടാൻ. നമ്മൾ ആദ്യം പച്ചമുളക് കീറിയിടാൻ വിട്ടുപോയതുകൊണ്ടാണ് നമ്മൾ അടുപ്പത്ത് വെച്ചതിന് ശേഷം കീറിയിടുന്നത്. അപ്പം നമ്മുടെ തേങ്ങ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. നമ്മുടെ പാവയ്ക്കൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം വറ്റുന്നത് വരെ വേവിക്കണം. അപ്പോൾ വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ പാവയ്ക്ക നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി പുളിവെള്ളം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ പുളി ഒഴിച്ചതിന് ശേഷം കറി നല്ലോണം തിളച്ച്, അപ്പോൾ തിളച്ച കറിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഇനി നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്, സോറി അതിലേക്കുള്ള വറവിനുള്ള ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഈ കറിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പം അങ്ങനെ ഒരു സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പുളിയോ കയ്പോ എല്ലാം കൂടി ഒരു ബാലൻസ് ചെയ്ത് നിൽക്കാൻ നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സ് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പാവയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.